Angel binta World ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, നമ്മളൊരു ടോപ്പിന്റെ കട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇടാൻ പോകുന്നത്. അപ്പം നമുക്കത് കാണാം. ആദ്യം തന്നെ നമ്മൾ ഫ്രണ്ട് പീസിന്റെ കഴുത്തെ പിടിപ്പിക്കാനുള്ള തുണിയാണ് വെട്ടി തയ്ച്ചെടുക്കാൻ പോകുന്നത്. ഇതിൽ നമ്മൾ ഈ അരികുണ്ടല്ലോ, അരിക് ആദ്യം നമുക്ക് തയ്ച്ചു കൊണ്ടുവരാം. അപ്പൊ നമ്മൾ ഇതിന്റെ അരിക് തയ്ച്ചേ, ഇനി നമുക്കിത് ഈ ഫ്രണ്ട് പീസേല് പിടിപ്പിക്കാം, ഈ കഴുത്തെ പിടിപ്പിച്ചെടുക്കാം. നല്ലതുപോലെ വെച്ചിട്ട് ഒപ്പത്തിനൊപ്പം വെച്ചിട്ട് നമ്മൾ ഷോൾഡറിന്റെ അവിടെ നിന്ന് താഴോട്ട് അടിക്കുവാണ്. നമ്മളിതിൽ പിടിപ്പിച്ചേ. ഇനി നമുക്ക് ഇത് കമത്തി ഇട്ടിട്ട് ഇതിന്റെ മുകളിൽ കൂടെ ഒരടി അടിക്കാം. ഇത് കമത്തി അപ്പുറത്തോട്ട് ഇടുക, എന്നിട്ട് ഇതിന്റെ മുകളിൽ കൂടെ അടിച്ചു മാറ്റുവാണ്. അപ്പൊ തന്നെ നമ്മൾ കഴുത്ത് റെഡിയാക്കി എടുത്തേ. ഇനി നമുക്ക് കാലിഞ്ച് അകലത്തില് ആദ്യം ഒന്ന് തയ്ക്കാം, പിന്നെ ഒന്നുകൂടെ തയ്ക്കാം. എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ കഴുത്ത് പിടിപ്പിച്ചില്ലേ, അത് നമ്മൾ രണ്ട് തയ്യൽ തയ്ച്ചില്ലെങ്കിൽ തന്നെ ഇതിങ്ങനെ തള്ളി തള്ളി വരും. അതിനാണ് ഇത് നല്ലപോലെ സെറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ട് തയ്യൽ കൊടുക്കാൻ പറഞ്ഞത്. അപ്പൊ തേണ്ട തയ്ച്ചു കഴിഞ്ഞേ ഇതെല്ലാം സെറ്റായി. തേണ്ട ഈ ഭാഗമെല്ലാം നമ്മൾ തയ്ച്ചു പിടിപ്പിച്ചു. ഇനി നമുക്ക് നമ്മുടെ ഇതിന്റെ ഇത് ഫ്രണ്ട് പീസായി, ഇനി ബാക്ക് പീസ് എടുത്തോണ്ട് വരാം. നമ്മൾ ഫ്രണ്ട് പീസിനേക്കാളും ബാക്ക് പീസ് അര ഇഞ്ചോ ഒരു ഇഞ്ചോ കുറച്ചാണ് എടുക്കേണ്ടത്. ഇതിപ്പോ ഒന്നിച്ചിട്ട് വെട്ടിയത് കൊണ്ട് ഞാൻ അങ്ങനെ കുറച്ചില്ല. അതാണ് തയ്ക്കാൻ നേരം നമുക്കിങ്ങനെ കളഞ്ഞാൽ മതി. കണ്ടോ, ഒന്നിച്ചിട്ട് വെട്ടുവാണെങ്കിൽ നമ്മൾ ഇന്ന് ഇനി തയ്ക്കാൻ നേരം ഇങ്ങനെ എടുത്ത് കട്ട് ചെയ്താൽ മതി. നമുക്കിത് കട്ട് ചെയ്ത് കളയാം. നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു പോയിന്റ് ഉണ്ടല്ലോ, പതിനാല് ഇഞ്ച് ഇറക്കത്തില്ലേ, ആ പോയിന്റ് ഇവിടെ തന്നെ കട്ടി ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അത് നമ്മുടെ ഇട ഒതുക്കുന്ന ഭാഗമാണത്. കളഞ്ഞേ. ഇനി നമുക്ക് ഇതില് നമ്മൾ ഇവിടെ കഴുത്തിന്റെ അവിടെ വെട്ടി വെച്ചിരിക്കുന്നത് നമ്മൾക്ക് ഇവിടെ പിടിപ്പിക്കാം. ഇതിന്റെ ഈ അടിഭാഗം നമ്മൾ തയ്ക്കണം. തയ്ച്ചതിന് ശേഷമേ നമ്മൾ പിടിപ്പിക്കാവുള്ളൂ.
ഇത് നമ്മൾ വെച്ച് ഒരു പ്രാവശ്യം പിടിപ്പിക്കാവുള്ളേ. ഒരു പ്രാവശ്യം അടിച്ച് ഒരു പ്രാവശ്യം അടിച്ചിട്ട് നമുക്ക് വരാം. നമ്മൾ ഒരു പ്രാവശ്യം അടിച്ചേ. ഇനി ഈ ചെറിയ ചെറിയ ഓരോ വെട്ടുകൾ ഇട്ട് കൊടുക്കണേ, തുണി വലിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇട്ട് കൊടുത്തേ. ഇനിയും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് പീസ് എടുത്ത് ഇതിന്റെ മോൾ പോട്ട് ഇടണം. ഷോൾഡറിന്റെ അവിടെ പിടിപ്പിക്കാൻ പോവാണ് ഇത്. അപ്പോഴത്തേക്ക് ഇതിങ്ങോട്ട് മാറ്റി ഇട്ടിട്ട് വേണം നമ്മളിതേ ഷോൾഡർ പിടിപ്പിക്കാൻ. നല്ല വശവും നല്ല വശവും കൂടെ ഒന്നിച്ചിട്ട് ഷോൾഡർ തമ്മിൽ കൂട്ടി പിടിപ്പിക്കാൻ പോവാണ്. അപ്പൊ നമ്മളിതിങ്ങോട്ട് മാറ്റിയിട്ടായിരുന്നല്ലോ. എന്നിട്ട് ഇങ്ങോട്ട് അടുക്കാറാകുമ്പോഴത്തേക്ക് നമ്മൾ ഈ മാറ്റിയിട്ട പീസ് ഉണ്ടല്ലോ, നമ്മൾ ഈ പുറ ഭാഗത്തെ മോളിൽ പിടിപ്പിച്ചേ, അതെടുത്ത് ഇതിന്റെ മോൾ പോട്ടിടുക. കണ്ടോ, ഇങ്ങനെ തന്നെ അപ്പുറത്തെ അപ്പുറത്തെ ഷോൾഡർ ഇങ്ങനെ ഈ ഷോൾഡറും പിടിപ്പിക്കുക. പിടിപ്പിച്ചേ, ഷോൾഡർ തമ്മിൽ കൂട്ടി എടുപ്പി പിടിപ്പിച്ചേ. ഇനി നമ്മൾ ഈ പിടി പുറകെ പിടിപ്പിച്ച ഇതുണ്ടല്ലോ, കഴുത്തെ പിടിപ്പിച്ചേ, ഇതിങ്ങനെ അങ്ങോട്ട് തിരിച്ചിടുക. തിരിച്ചിടുമ്പോൾ ഇത് നല്ലതായിട്ട് വരും. കണ്ടോ, നല്ല ഭാഗമായിട്ട് നമുക്ക് കിട്ടിയേ. ഇനി ഇതിന്റെ മുകളിൽ കൂടെ നമ്മൾ മറ്റേതിന്റെ ഫ്രണ്ടിലത്തെ പീസിന് തയ്ച്ചതുപോലെ തന്നെ ആദ്യം ഒരു പ്രാവശ്യം അടിക്കുക, പിന്നെ ഒരു പ്രാവശ്യം കൂടെ അടിക്കുക. വേണ്ട, നമ്മുടെ കഴുത്ത് സെറ്റായി കിട്ടിയേ. ബാക്കി ഭാഗവും ശരിയായി, ഫ്രണ്ട് ഭാഗവും ശരിയായി. ഇനി നമ്മൾ എന്താ എടുക്കണമെന്നറിയാം, നമ്മുടെ കൈകളുണ്ടല്ലോ, രണ്ട് കൈ വെട്ടി വെച്ചിരിക്കുന്നത്, അത് ഈ ഷോൾഡറിന്റെ അവിടെ പിടിപ്പിക്കുകയാണ്. ആദ്യം കൈ എടുത്ത് വെച്ചിട്ട് അതിന്റെ എറുമ്പും വക്കടിക്കണം. ഇതിന്റെ വക്കടിച്ചതിന് ശേഷം വേണം ഇത് ഇതേ പിടിപ്പിക്കാൻ. അപ്പൊ നമുക്കിത് പിടിപ്പിച്ചുകൊണ്ട് വരാം. അപ്പൊ ഞാൻ കൈകൾ പിടിപ്പിക്കാൻ പോവാണേ. കൈ രണ്ടായിട്ട് മടക്കിയിട്ട് ഇവിടെ ഒരു വെട്ട് കൊടുക്കണേ. ആ പോയിന്റ് ഇട്ട ഭാഗം ഈ ഷോൾഡറിന്റെ ഈ ഇവിടെ നമ്മൾ ജോയിന്റ് ചെയ്തതിന്റെ അതിന്റെ നേരെ നടുക്ക് വെച്ചിട്ട് നമുക്ക് തയ്ച്ചു പോകാം. അപ്പൊ അതുകൊണ്ട് ഈ കൈകൾ രണ്ടും പിടിപ്പിച്ച്, അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കൈ നമ്മൾ വെട്ടിയിടുമ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു ശകലം കൂട്ടിയിട്ടേക്കണമെന്നേ. ആ കൂട്ടിയിട്ടിരിക്കുന്ന ഭാഗങ്ങൾ അധികം വന്നത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. രണ്ട് ഇത്രയും കൂട്ടിയിട്ടുണ്ട്. എപ്പോഴും കുറവാകരുത്, കൂടുതലേ ആകാവുള്ളൂ. കാരണം തികയാതെ വന്നാൽ പിന്നെ നമ്മൾ പിന്നെ യോജിപ്പിക്കേണ്ടി വരും. അതിനാണ് ഇച്ചിരി കൂടുതലിടുന്നത്. അപ്പൊ നമുക്ക് ആ അധികം വന്നത് നമുക്ക് കട്ട് ചെയ്ത് കളയാം.
കളഞ്ഞ്. ഇനി നമ്മൾ അങ്ങനെ നാലറുമ്പുണ്ട്, ആ നാലറുമ്പ് മൊത്തം കളയണം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സ്ലിറ്റ് ഇടുന്നിടമുണ്ടല്ലോ, ഈ സ്ലിറ്റ് ഇടുന്നിടെ അവിടുന്ന് നമ്മൾ മോൾ പോട്ട് തയ്ച്ചു പോകണം. ഇവിടാണ് സ്ലിറ്റ് ഇടുന്നത്. ഇവിടം കഴിഞ്ഞ് അങ്ങോട്ട് ബാക്കി നമ്മൾ ഓപ്പൺ ആയിട്ട് ഇട്ട് കൊടുക്കുമല്ലേ. അപ്പൊ ഇവിടം തൊട്ട് നമ്മൾ മോൾ പോട്ട് തയ്ച്ചു പോവാണ്. നമ്മളിത് കൈയുടെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയേക്കണം, താഴെ കൊണ്ടുവന്ന്. അപ്പൊ നമുക്ക് കൈയുടെ താഴ്വാ താഴ്ഭാഗത്ത് എത്ര വണ്ണമെന്ന് വെച്ചാൽ അത് അടയാളപ്പെടുത്തിയിട്ട് മൂന്ന് മൂന്ന് അടയാളം കൊടുക്കണം. ഇപ്പൊ അഞ്ചരയാണെങ്കിൽ അഞ്ചര അടയാളപ്പെടുത്തണം, അഞ്ചേ മുക്കാൽ അടയാളപ്പെടുത്തണം, ആറ് അടയാളപ്പെടുത്തണം. അങ്ങനെ മൂന്ന് വരകൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ ലാസ്റ്റത്തെ ഉണ്ടല്ലോ, ഈ ലാസ്റ്റത്തെ പോയിന്റിൽ വേണം നമ്മൾ ആദ്യത്തെ തയ്യലിടാൻ. ഇങ്ങനെ നമുക്ക് മറ്റേ സൈഡൂടെ അടിച്ചുകൊണ്ട് വരാം. ഇനിയാണ് നമ്മൾ യഥാർത്ഥത്തിലുള്ള വണ്ണം അടയാളപ്പെടുത്തേണ്ടത്. താഴെ എത്ര വണ്ണം വേണ്ടെന്ന് വെച്ചാൽ അത് നമ്മൾ അടയാളപ്പെടുത്തണം. താഴെ നമുക്ക് ഇരുപത്തി ഒന്നാണ് വേണ്ടത്. ആ ഇരുപത്തൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ബാക്കി തയ്ച്ചു മാറ്റാനുള്ളതാണ്. ആ ഇരുപത്തൊന്ന് ഇവിടെ അടയാളപ്പെടുത്തി. ഇനി നമ്മൾ നടുക്ക് എത്ര വണ്ണമെന്ന് അടയാളപ്പെടുത്തണേ. നമ്മ നമുക്ക് നടുക്ക് പത്തൊമ്പതാണ് അടയാളപ്പെടുത്തേണ്ടത്. അതിന്റെ ബാക്കി നമുക്ക് അടിച്ചു മറിക്കാനുള്ളതാണ്. നമുക്കതപ്പോൾ അതും അടയാളപ്പെടുത്താം. ഇനി നമ്മൾ ഈ കൈക്കുഴിയുടെ വണ്ണമാണ് അടയാളപ്പെടുത്താൻ പോകുന്നത്. ഈ കൈക്കുഴി തൊട്ട് ഈ കൈക്കുഴി കൈക്കുഴി വരെയുള്ള വണ്ണം നമുക്ക് എത്ര വേണ്ടെന്ന് വെച്ചാൽ അതാണ് അതാണ് അടയാളപ്പെടുത്താൻ പോകുന്നത്. അത് നമുക്ക് ഇരുപതാണ് വേണ്ടത്. ആ ഇരുപത് ഞാനിവിടെ അടയാളപ്പെടുത്താൻ പോവാം. അതിന്റെ ബാക്കി നമുക്ക് തയ്ച്ചു മാറ്റാനുള്ളതാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ സ്ലിറ്റ് അടിക്കുവാണ്. ഈ സ്ലിറ്റ് തയ്ക്കുന്നത് നമ്മൾ താഴേന്ന് വേണം അടിച്ചു പോകാൻ. ആദ്യം ഒരു മടക്ക് മടക്കണം, പിന്നെ ഒരു മടക്കൂടെ മടക്കിയിട്ട് ഇങ്ങനെ താഴേന്ന് മോൾപോട്ട് അടിച്ചു പോകണം. ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്, നമ്മൾ താഴേന്ന് ഇവിടം വരെ തയ്ച്ചല്ലോ, ഇവിടം വരെ തയ്ച്ചിട്ട് നേരെ ഇങ്ങോട്ട് തയ്ക്കണേ. ഇങ്ങോട്ട് തയ്ച്ചിട്ട് വേണം പിന്നെ ഇത് മടക്കി താഴോട്ട് പോകാൻ. ഇതുണ്ട്, ഇങ്ങോട്ട് തയ്ച്ചേ. ഇനി നമ്മൾ താഴോട്ട് തയ്ച്ചു പോകണം. അപ്പം നമ്മളിത് തയ്ച്ചു കഴിഞ്ഞേ ഇനി നമ്മൾ ഇതിന്റെ സൈഡ് ചേർത്ത് അടിച്ചു പോകണം. അതെന്തിനാന്ന് ചോദിച്ചാൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സൈഡ് ചേർത്ത് അടിക്കുന്നത്. അപ്പോൾ തേണ്ട ഈ ടോപ്പ് തയ്ച്ചു കഴിഞ്ഞ് അതിൻ്റെ പാൻറ് തയ്ച്ച് ചൂടി ബോട്ടം പാൻറ്റാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കല്ലേ.